ബസ് യാത്രക്കിടയിൽ തമിഴ്നാട് സ്വദേശിനിയെ പീഡിപ്പിച്ച പ്രതി പിടിയിൽ. തമിഴ്നാട് തേനി ഉത്തമപാളയം സ്വദേശിയായ സുരേഷ് കുമാറിനെയാണ് മണ്ണുത്തി പോലീസ് പിടികൂടിയത്.
ഓഗസ്റ്റ് 13-നാണ് കേസിനാസ്പദമായ സംഭവം. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവതിക്ക് നേരെ പ്രതി ലൈംഗികപരമായ അതിക്രമം നടത്തുകയായിരുന്നു. യുവതി കൊച്ചിൻ സിറ്റിയിലെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പാലാരിവട്ടം സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് നടന്ന ഈ സംഭവത്തിൽ പിന്നീട് മണ്ണുത്തി പോലീസ് അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. വിശദമായ അന്വേഷണത്തിൽ പ്രതി തമിഴ്നാട് തേനി ഭാഗത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം തേനിയിലേക്ക് പുറപ്പെടുകയും പ്രതിയെ തേനിയിൽ നിന്ന് അതിവിദഗ്ധമായി പിടികൂടുകയുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.